ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥ രസവാഹിനി അധ്യായ സംഗ്രഹം പാർട്ട് നയൻ, അധ്യായം നയൻ ഒമ്പത്. പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ. കാശ്മീരിലെ കെ കെ രാജ കെ കെ രാജ്യത്തിലെ രാജാവായ അശ്വപതിയുടെ മകളാണ് കൈകേയി. യുധാജിത്ത് കൈകേയിയുടെ സഹോദരനായിരുന്നു. അവ രണ്ടുപേരും ഇരട്ടകളായിരുന്നു. ഭരതന്റെ മാതുലനായ യുധാജിത്തിന്റെ അപേക്ഷ മാനിച്ച് ഭരതശത്രുഘ്നന്മാർ ഭാര്യമാരോടൊപ്പം കേകയ രാജ്യത്തിലേക്ക് പോകുന്നു. ദശരഥൻ ഈ സുപ്രധാ സുപ്രധാന തീരുമാനം എടുക്കുന്നത് ഭാര്യമാരുമായി ആലോചിച്ചതിന് ശേഷമാണ്. ഭാര്യാഭർതൃബന്ധത്തിൽ പരസ്പര ബഹുമാനം ഉണ്ടായിരിക്കണം എന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. തന്നിഷ്ടപ്രകാരം രണ്ടു കൂട്ടരും ഒന്നും ചെയ്യുവാൻ പാടില്ല. ഭരതന്റെ നിസ്വാർത്ഥ സ്നേഹത്തിലേക്കും സ്വഭാവഗുണത്തിലേക്കും ഈ അധ്യായം വെളിച്ചം വീശുന്നുണ്ട്. ദശരഥനെയും ശ്രീരാമനെയും പിരിവാൻ ഭരതന് വൈമനസ്യമുണ്ട്. എന്നിരുന്നാലും തന്റെ മാതാമഹന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിന് ഗുരുജനങ്ങളെ അനുസരിക്കുകയാണ് ഭരതനിവിടെ ചെയ്യുന്നത്. ഇവിടെ ഭരതന്റെ അനുസരണ, സദ്ബുദ്ധി, ആദരവ്, തന്റെ ഇന്ദ്രിയങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കുവാനുള്ള കഴിവ് എന്നിവ വ്യക്തമാകുന്നു. കേകയ രാജ്യത്തിലെ ഗിരിവ്രജത്തിൽ ഗിരിവ്രജത്തിൽ മുത്തച്ഛൻ സകലവിധ സൗകര്യങ്ങളും ഒരുക്കി വാത്സല്യം പ്രകടിപ്പിച്ചുവെങ്കിലും ഭരതശത്രുഘ്നന്മാർ ഒരുപോലെ ഗൃഹാതുരത്വം അനുഭവിക്കുന്നു. ശ്രീരാമന്റെ സ്വഭാവ വൈശിഷ്ട്യം ഇവിടെ വിഷയമാകുന്നു. ശ്രീരാമൻ എല്ലായ്പ്പോഴും മൃദുവായും മധുരമായും സംസാരിച്ചിരുന്നു. സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്ന ചൊല്ല് ശ്രീരാമൻ ജീവിച്ച് കാണിച്ചു തരികയായിരുന്നു ചെയ്തത്. ആ ചെറുപ്രായത്തിൽ തന്നെ ഒരു സദ്വൃത്തിക്ക് വേണ്ടതായ നിയമസംഹിതകളും നീതിന്യായവും വേദാന്ത ചിന്തകളും പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്തു. പ്രജാസ്നേഹം, സഹാനുഭൂതി, അനുകമ്പ എന്നീ ഗുണങ്ങളാൽ രാമൻ ഓരോരുത്തർക്കും സ്വന്തം ഉറ്റ ചങ്ങാതിയും ബന്ധുവുമായി തീർന്നു. പ്രജാക്ഷേമ തൽപരനായ രാമൻ സദാ പ്രസന്നവാനും ശാന്തനുമായിരുന്നു.
തനിക്ക് എത്ര അറിവുണ്ടെങ്കിലും സ്വപിതാവിൻ്റെയും ഗുരുജനങ്ങളുടെയും അഭിപ്രായം ആരായുന്നതിനുള്ള വിനയം അദ്ദേഹം സദാ പ്രകടമാക്കിയിരുന്നു. പക്ഷേ ശ്രീരാമൻ തൻ്റെ തീരുമാനങ്ങളൊന്നും തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. അവ സഫലമായതിനു ശേഷം മാത്രമാണ് അവ വെളിപ്പെടുത്തിയിരുന്നത്. എല്ലാ സൗകര്യങ്ങളിലും ജാഗ്രത പാലിക്കുക, സമയത്തിന് കാര്യങ്ങൾ ചെയ്യുക, പ്രശ്നങ്ങളും സങ്കീർണ അവസ്ഥകളും ഉണ്ടാകാതെ ഇരിക്കുക എന്നീ കാര്യങ്ങളിൽ രാമൻ ബദ്ധശ്രദ്ധനായിരുന്നു. ദശരഥ മഹാരാജാവിൻ്റെ ധർമ്മനിഷ്ഠയുടെ വൈശിഷ്ട്യവും ഇവിടെ പ്രതിപാദ വിഷയമാണ്. ഒരു കപ്പ് വെള്ളം എടുത്തു കുടിക്കുവാൻ ശ്രമിക്കുമ്പോൾ കൈകൾ വിറയ്ക്കുന്നത് കണ്ടപ്പോൾ തന്നെ തൻ്റെ വാർദ്ധക്യദശയെപ്പറ്റി അദ്ദേഹം ബോധവാനായി തീർന്നു. ആ നിമിഷം തന്നെ ആ അദ്ദേഹം തൻ്റെ മനസ്സുകൊണ്ട് രാജ്യത്തെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീരാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യണമെന്ന് ആ നിമിഷം തീരുമാനിക്കുന്നു. അത് പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു. പക്ഷേ രാജാവ് തനിയെ ഒരു തീരുമാനം എടുക്കുന്നില്ല. ആദ്യമായി ആ ആഗ്രഹം കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ അഭിപ്രായത്തിനു വേണ്ടി ആരായുന്നു. പിന്നീട് തൻ്റെ മന്ത്രിമാരുടെയും ജനനേതാക്കളുടെയും പുരോഹിതന്മാരുടെയും ഒരു പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടി ഈ കാര്യം ചർച്ച ചെയ്യുന്നു. പെട്ടെന്ന് നടത്താൻ ഒരു തീരുമാനമെടുത്താൽ വേണ്ടപ്പെട്ട അനവധി ബന്ധുക്കൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുകയില്ലല്ലോ എന്ന വാദം വസിഷ്ഠ മഹർഷി ഉന്നയിച്ചുവെങ്കിലും ജനസമ്മതത്തിന് രാജാവ് വഴങ്ങുന്നു. അടുത്ത ദിവസം നല്ല നക്ഷത്രവും ശുഭമുഹൂർത്തവും ആയതിനാൽ യുവരാജ അഭിഷേകം നടത്തുവാനായി അദ്ദേഹം തീരുമാനിക്കുന്നു. ശുഭസ്യ ശീഘ്രം, നല്ല കാര്യങ്ങൾ എത്രയും ശീഘ്രം ചെയ്യണമെന്നത് ഒരു നിയമമാണ്. ധർമ്മിഷ്ഠനും സത്യനിഷ്ഠനുമായ ഒരു ഭരണാധികാരി എങ്ങനെ പെരുമാറണം എന്ന സന്ദേശം ദശരഥൻ ഇവിടെ നൽകുന്നു. പക്ഷേ അതേ സമയം ധൃതി പിടിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ ശുഭപര്യവ പര്യവസായി ആകെ ആകണമെന്നില്ല എന്നൊരു സന്ദേശം കൂടി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഭരതശത്രുഘ്നന്മാർ, ജനക മഹാരാജാവ്, മറ്റു രാജാക്കന്മാർ, സാമന്തന്മാർ തുടങ്ങി അനേകം പേർക്ക് പങ്കുകൊള്ളുവാൻ സാധിക്കുകയില്ല. സമയക്കുറവ് മൂലം അടുത്ത ദിവസം നടത്തുകയല്ലേ, ഒരു ക്ഷണപത്രം അയക്കാൻ പോലും സമയമില്ല. അതുകൊണ്ട് അവരെ ക്ഷണക്കയത്ത് വിളിക്കുവാനുള്ള സമയം പോലും ലഭിക്കാത്തതിനാൽ അവരെ നിരാശപ്പെടുത്തേണ്ടി വരുമല്ലോ എന്നോർത്ത് ശ്രീരാമനും വ്യസനം തോന്നുന്നു. പിന്നീട് ശ്രീരാമൻ കുലഗുരുവിൻ്റെ ഉപദേശത്തിന് വഴങ്ങുകയാണ് ചെയ്യുന്നത്.
താനും ലക്ഷ്മണനും തമ്മിലുള്ള ഗാഢമായ ബന്ധത്തെക്കുറിച്ചും ശ്രീരാമൻ വെളിപ്പെടുത്തുന്നു. തന്റെ സുഖദുഃഖങ്ങൾ, കീർത്തി, സമ്പത്ത് തുടങ്ങി എല്ലാ കാര്യങ്ങളിലും പകുതി അവകാശം ലക്ഷ്മണന് എന്നും ഉണ്ടായിരിക്കുമെന്ന് ശ്രീരാമൻ പ്രഖ്യാപിക്കുന്നു. അതിന് ഉത്തരമായി തന്റെ മകന് രാമന്റെ ദാസനാ ദാസൻ ആണ് എന്നുള്ള ഭാവത്തിൽ സ്നേഹവാത്സ്യങ്ങൾ ലഭിച്ചാൽ മതി എന്ന് പറയുന്ന സുമിത്ര തന്റെ നിസ്വാർത്ഥത വെളിപ്പെടുത്തുന്നു. തന്റെ മകന് തന്നെ എല്ലാം ലഭിക്കണം എന്നുള്ള മനസ്ഥിതിയാണ് ഏതൊരു മാതാവിനും ഉണ്ടാവുക. സുമിത്രയെ വ്യത്യസ്തയും സുശീലയുമാക്കുന്നത് ഈ ത്യാഗ മനസ്ഥിതിയാണ്. രാമായണത്തിലെ ഓരോ കഥാപാത്രവും സ്വയം മാതൃക കാണിച്ചുകൊണ്ട് ജീവിതത്തിൽ ഏത് സ്ഥാനത്ത് ഇരിക്കുകയാണെങ്കിലും നാം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന സന്ദേശം നമുക്ക് നൽകുന്നു. ആവുക, ചെയ്യുക, പറയുക, ബി, do and say എന്ന സ്വാമി ഉപദേശിച്ചതിന്റെ പ്രായോഗിക പാഠമാണ് ഈ അധ്യായത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ജയ് സായിരാം.